പ്രഭാത പ്രാർത്ഥന. യൂദാ ഒന്നാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം. നിത്യജീവിതത്തിനായി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാരുണ്യത്തെ ഉറ്റുനോക്കിക്കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ കാത്തുകൊള്ളുവിൻ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങന്റെ സ്നേഹമായിരിക്കണമേ. രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിലെ തിരുഹൃദയമാസം ജൂൺ. കർത്താവെ, ജൂൺ മാസത്തിലെ ആരംഭം കുറിക്കുന്ന ഇന്നേ ദിനം തിരുഹൃദയ ഭക്തിയിൽ വളരുന്നതിന് ഉതകുന്ന തിരുഹൃദയ ഭക്തിയിൽ അഭിവൃദ്ധി പ്രാപിക്കുവാൻ എന്നെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേ ഞങ്ങൾ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ ജീവിതാന്ത്യത്തിൽ അനുയുക്തമായ ആവശ്യമായ അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ ഈ തിരുഹൃദയ മാസം അനുദിനം തിരുഹൃദയ പ്രതിഷ്ഠ നടത്തുകയും ഈ തിരുഹൃദയ ഭക്തി ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾക്ക് ഇണങ്ങുന്ന രീതിയിൽ തിരുഹൃദയ ഭക്തി പങ്കുവയ്ക്കുവാൻ, പ്രചരിപ്പിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നിത്യജീവൻ ലക്ഷ്യം വച്ചുകൊണ്ടുള്ള എൻ്റെ ഈ ലോകയാത്രയിൽ തിരുഹൃദയ ഭക്തി പ്രചരിപ്പിക്കുക വഴി ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൽ, തിരുഹൃദയത്തിൽ എൻ്റെ പേര് ഉല്ലിഖിതമായി മാറുക വഴി ഞാൻ സ്വർഗത്തിൻ്റെ അവകാശിയായി തീരുമാറാകട്ടെ. ആമേൻ. ഈശോയുടെ തിരുഹൃദയമേ, എൻ്റെ ഹൃദയം അങ്ങേ തിരുഹൃദയത്തിന് അനുരൂപമാക്കണമേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ആഞ്ചലോ the Merici. സ്വന്തം ആഗ്രഹത്താൽ ഒരു സെറാഫാകുന്നതിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് ദൈവേഷ്ടത്താൽ ഭൂമിയിലെ ഒരു നികൃഷ്ടജീവി ആകുന്നതാണ്.